Unnathathilninnum Udayarashmi. 2016 ഡിസം. 6 മംഗലവാർത്ത രണ്ടാം ചൊവ്വ. ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായം 21 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ. മനുഷ്യാവതാരത്തിലൂടെ സ്വർഗീയ രഹസ്യങ്ങൾ മനുഷ്യർക്ക് വെളിപ്പെടുത്തുന്ന പിതാവിനെ ഈശോ സ്തുതിക്കുന്നു. ശിശുതുല്യ ഹൃദയഭാവം രക്ഷാരഹസ്യങ്ങളുടെ സ്വീകരണത്തിന് എത്രമാത്രം ആവശ്യമായിരിക്കുന്നുവെന്ന് ഈശോ മിശിഹ നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. എളിമയോടെ ഉൾക്കൊള്ളേണ്ടതാണ് ദൈവിക വെളിപാട് എന്ന യാഥാർത്ഥ്യത്തെ അംഗീകരിച്ചുകൊണ്ട് മനുഷ്യാവതാര രഹസ്യത്തിന് ജീവിതം സമർപ്പിച്ച കർത്താവിൻ്റെ ദാസിയായ പരിശുദ്ധ മറിയം ഈ ആരാധനാ വത്സരകാലത്തിന്റെ ജ്വലിക്കുന്ന സാക്ഷ്യമാണ്. പിതാവിനെ വെളിപ്പെടുത്തുവാനായിട്ടാണ്, ആ സ്നേഹത്തിന്റെ സദ്വാർത്തയുമായിട്ടാണ് ഈശോ ഈ ലോകത്തിലേക്ക് കടന്നു വന്നത്. പിതാവായ ദൈവം പങ്കുവയ്ക്കുന്ന രക്ഷാകരമായ സ്നേഹം ഗ്രഹിക്കാനും സ്വന്തമാക്കാനും പുത്രനിലൂടെ അവിടുന്ന് നൽകുന്ന ദൈവിക വെളിപാടുകൾ നാം സ്വീകരിക്കണം. പ്രിയമുള്ളവരെ, മിശിഹാരഹസ്യങ്ങളുടെ സ്വീകരണത്തിന് അനുയോജ്യമായ എളിമയോടെ നമുക്ക് പിറവിത്തിരുനാളിനൊരുങ്ങാം. Father Sebastian Chamakala.